രണ്ടുപേർക്കും ഹൃദ്യമായ സ്വാഗതം കോഴിക്കോട്. ഒപ്പം കേരള ആർട്സ് ആൻഡ് ഒപ്പം Kerala Arts and Craft Village CEO Mister Sree Prasad, അതുപോലെ തന്നെ ഒലേറോ സ്ട്രാറ്റജിസ്റ്റ് മാനേജിംഗ് പാർട്ട്ണർ മിസ്റ്റർ മനോജ് കുമാർ എന്നിവരെ കൂടെ സ്വാഗതം ചെയ്യുന്നു. ഒരു നിറഞ്ഞ കൈയ്യടി നൽകിക്കൊണ്ട് ഈ നാല് പേരെ നമുക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. എന്തായാലും കോഴിക്കോട് കാത്തിരിക്കുന്ന ആ വലിയ സർപ്രൈസ് എന്താണെന്ന് നമ്മളോട് പറയാൻ പോകുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയാണ്. ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവർകളാണ്. അദ്ദേഹമാണ് കോഴിക്കോട് കാത്തിരിക്കുന്ന ആ വലിയ സർപ്രൈസ് എന്താണെന്ന് നമ്മളോട് പറയാൻ പോകുന്നത്. കോഴിക്കോട് കാത്തിരിക്കുന്ന ആ വലിയ സർപ്രൈസ്, ആ വലിയ സസ്പെൻസ് എന്താണെന്ന് ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് കോഴിക്കോടിനെ അറിയിക്കാൻ പോവാണ്. കേരളം കാത്തിരിക്കുന്ന, കോഴിക്കോട് കാത്തിരിക്കുന്ന, മലബാർ കാത്തിരിക്കുന്ന വലിയ ആഘോഷം എന്താണെന്ന് കാണാം സ്ക്രീനിലൂടെ.
7 days, 7 venues, 100 plus performance, Tourism Expo, Handloom Fest, Food Festival, Literary Festival, Agro and Garden Expo, Music and Theatre Festival, Folk and Dance Performance, Investors Meet, Business and Trade Expo.
ആദ്യമായി ഇങ്ങനൊരു സന്തോഷമുള്ളൊരു വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. ഇവിടെ കാണാൻ വന്നിട്ടുള്ള എല്ലാവർക്കും. പിന്നെ മലബാറിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 7 നാൾ നീണ്ടു നിൽക്കുന്ന വലിയ ഓണാഘോഷ പരിപാടിയാണ് ഈ വരുന്ന 30-ാം തീയതി മുതൽ 7-ാം തീയതി വരെ കോഴിക്കോടിന്റെ മണ്ണിൽ നടക്കാൻ പോകുന്നത്. അപ്പോ ഇങ്ങനെ ഒരു വലിയ വേദിയിൽ, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വേദിയിൽ ഉദ്ഘാടന ചടങ്ങിൽ എന്നെ ക്ഷണിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ ഹേമന്ത് ഇല്ലടക്കണ്ടെന്ന് പെർഫോമൻസ് ഇല്ലല്ലോ.
അപ്പൊ എക്കാലത്തെയും പോലെ ഈ മാവേലിക്കസ് പരിപാടിക്കും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നന്ദി. ഞാൻ ഇതുവരെ നിങ്ങളെ കാണാൻ വന്ന സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഒരു പാട്ട് പാടിയിട്ട് ഞാൻ പോകുന്നുള്ളൂ. നമുക്ക് ഈ ഉദ്ഘാടന ചടങ്ങുകൾ കുറച്ചും കൂടി ഉണ്ട്. നമുക്ക് അതുകൂടി കഴിഞ്ഞിട്ട് ഞാനൊരു പാട്ട് പാടിയിട്ട് പോകണം മക്കളെ. Thank you, thank you so much, thank you so much.
അല്ല, ഇപ്പൊ നമുക്ക് പാടാം അല്ലേ? ഇപ്പൊ പാട്ട് കേൾക്കാം അല്ലേ?